കല്യാണ വ്ളോഗിൻ്റെ ഫൈനൽ പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു, ലോങ് വീഡിയോ ആയിട്ട്. അപ്പോൾ പാർട്ടിക്ക് പോകാനായിട്ട്, റിസപ്ഷന് പോകാനായിട്ട് ഒരുങ്ങി കെട്ടി നിൽക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇത്രയും പേര് നമ്മളന്ന് പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിധിയേട്ടനും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ നമ്മളവിടെ എത്തി, welcome ഡ്രിങ്കൊക്കെ കഴിച്ചു, അല്ല കുടിച്ചു. പിന്നെ നമ്മൾ ഹാളിൽ പോയി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ അവരുടെ ഡ്രസ്സ് കോമ്പിനേഷൻ കാണാനും നല്ല രസമുണ്ടായിരുന്നു.
അത് പുറത്തേക്ക് ലൈറ്റ് മുഖത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണോ?
അകലെ നിന്നാണ് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഈ ഫോണും തൂക്കി പിടിച്ച് ഫുഡ് കഴിക്കുന്നതൊന്നും എടുക്കാനായിട്ട് വലിയ മൂഡൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞോ, ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളുടെ തല കുത്തി മറയിലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴേ എനിക്കൊരു കുട്ടീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു പയ്യൻ. പക്ഷേ അവൻ എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്നിട്ട് യൂട്യൂബിലുള്ള ചേച്ചിയില്ലേന്ന് ചോദിച്ചു. ആള് മൊത്തം എൻ്റെ കിളിപോയി. യോ പറയുന്ന കുട്ടീനെ ഉണ്ട്, അവനാണ് അവൻ ദിവൻ. അങ്ങനെ ഒരു ഹെവി കല്യാണം കുറേ നാൾക്ക് ശേഷം കൂടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ, ഞാനാണ് ലാസ്റ്റ് ഇറങ്ങിയത്, എല്ലാവരും പിന്നെ വഴിയിൽ ഇറങ്ങി വന്നവരൊക്കെ.
എടീ പ്രഗിക്കുന്നു മൂത്തായിട്ടുണ്ടല്ലോ. പ്രഗി.
അങ്ങനെ നമ്മുടെ കല്യാണം അങ്ങനെ അവസാനിച്ചു. നല്ലൊരു അവസരം തന്ന അമ്മോനും ഹസ്ബൻഡിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.